അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഇന്ന് ഒരു ചാറുകറി ഉണ്ടാക്കിയേട്ടാ, അങ്കമാലി സ്പെഷ്യൽ മാങ്ങാക്കറി. ഇതിന് ഗൗരവത്തിൽ പറഞ്ഞോട്ടാ, അങ്കമാലിക്കാരുടെ അഹങ്കാരമല്ലേ, അപ്പോൾ അഹങ്കാരത്തിൽ പറയണ്ടേ. പിന്നെ ചെമ്മീൻ പീരയാണ് കേട്ടോ ഇത്, കുടംപുളിയൊക്കെ ഇട്ട് വെച്ച ചെമ്മീൻ പീര. ഇത് കുഞ്ഞു ചെമ്മീനാണ് കേട്ടോ, നമ്മുടെ കെട്ടിന്ന് കിട്ടിയ ചെമ്മീനാണ്. പിന്നെ ചെറുപയർ ഒലത്തിയതാണ്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. നമുക്കിന്നേ ഒരു അങ്കമാലി സ്പെഷ്യൽ മാങ്ങാക്കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് അരമണിക്കൂർ മുമ്പ് സവാള, പച്ചമുളക്, ഇഞ്ചി, വേപ്പില എന്നിവ വിനാഗിരി, വെളിച്ചെണ്ണ, ഉപ്പ്, ഇത്തിരി മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി എല്ലാം കൂടി തിരുമ്മി വിനാഗിരി ഒഴിച്ച് തിരുമ്മി റെഡിയാക്കി വെച്ചേക്കണായിരുന്നു കേട്ടോ. അരമണിക്കൂർ മുമ്പ് വെച്ചതാണ്. എന്തൊരു മണമപ്പോൾ. ഇതിലേക്ക് ഇനി തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇന്നിപ്പോൾ ഒരു ചാറ് കറിയൊന്നുമില്ല, അപ്പോൾ ഇതാണ് നമ്മുടെ കറി. തിളക്കട്ടെ. അപ്പം നമുക്ക് നോക്കാം, നമ്മുടെ ഗ്രേവി തിളച്ചിട്ടുണ്ട്. ഈ സമയത്താണ് കേട്ടോ നമ്മൾ മാങ്ങ ഇട്ട് കൊടുക്കുന്നത്. മാങ്ങ തിളച്ചതിന് ശേഷം ഇടുന്നത് എന്താണെന്നാ, നമുക്കേ ഇത് മാങ്ങയും ചാറും കൂടി ഒപ്പം വെച്ചാൽ ചിലപ്പം മാങ്ങ വാടി വാടി അലിഞ്ഞു പോവും. നമുക്ക് കഴിക്കാൻ കിട്ടണം ഈ കഷ്ണങ്ങൾ. അതുകൊണ്ടാണ് ചെറിയൊരു ചനപ്പും കൂടി ഉണ്ട് കേട്ടോ. അങ്ങനത്തെ മാങ്ങയാണ്. ഇപ്പോൾ രണ്ട് ചെറിയ മാങ്ങയാണ് ഞാൻ എടുത്തത് കേട്ടോ. അതാണ് തിളച്ചതിന് ശേഷം ഇട്ടത്. അപ്പോൾ ഒന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പം നമുക്ക് മാങ്ങാക്കറി നോക്കാം കേട്ടോ. അപ്പോൾ തിളച്ചിട്ട് ഒരു 10 മിനിറ്റ് അധികമായി മാങ്ങ ഇട്ട് തിളച്ചിട്ട്. ഇത്ര മതി. മാങ്ങ ഉടഞ്ഞിട്ടില്ല, എന്നാലും വെന്തിട്ടുണ്ട്. ഇത്ര മതി. ഈ സമയത്ത് നമുക്കൊരു ഇത്തിരി താളിപ്പിടണം. ഞാൻ താളിച്ചൊക്കെ വെച്ചിരിക്കുകയാണ്. ഉള്ളിയും മുളകും വേപ്പിലയും ഒരല്പം കടുകും പൊട്ടിച്ചിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് അല്പം ഉലുവാപ്പൊടിയാണ് കേട്ടോ. ഉലുവ ഓട് കാച്ചി പൊടിച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ അങ്കമാലി സ്പെഷ്യൽ മാങ്ങാക്കറി റെഡിയായിട്ടാ.
അപ്പം നമ്മുടെ ഒരു സ്പെഷ്യൽ എന്താണെന്നറിയാമോ? അല്പം ചെമ്മീനുണ്ട്, ചെമ്മീൻ പീര വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിലേക്ക് ചെമ്മീൻ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് 2-3 കഷ്ണം കുടംപുളി, ഒരല്പം ഉപ്പ്, പിന്നെ ഒരു നുള്ള് മുളക് പൊടി. മുളക് പൊടി ഇഷ്ടമില്ലാത്തവർക്ക് ഇടണ്ട, ഒരു നുള്ള് മുളക് പൊടി ഞാൻ ഇടും കേട്ടോ. അല്പം മഞ്ഞൾപ്പൊടി, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതാണ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൂട്ടാം. വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ, ചെമ്മീത്തിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും. ചെറുതീയിലിട്ടാൽ മതി. ചെമ്മീത്തിന് അധികം വേവില്ല, അപ്പോൾ പിന്നെ വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. മൂടി വെക്കാം. അപ്പം നമുക്ക് ചെമ്മീൻ നോക്കാം കേട്ടോ. കണ്ടാ, ചെമ്മീത്തിന് ഞാൻ വെള്ളമൊന്നും ഒഴിച്ചില്ലായിരുന്നു. പക്ഷേ ചെമ്മീൻ തിളച്ചിട്ടിപ്പോൾ ഒരു 5 മിനിറ്റ് അധികമായി. ചെമ്മീൻ വെന്തിട്ടുണ്ടാവും കേട്ടോ. ചെമ്മീൻ അധികം വേവൊന്നും ഇല്ലാത്ത സംഭവമാണ്. നമുക്ക് പീര ഒതുക്കിയതാണ്. ഇപ്പോൾ പീരയിൽ ഞാൻ ഒരു 5-8 ഉള്ളി ചതച്ചിട്ട് അടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. പീരയോടൊപ്പം ചതച്ചിട്ടുണ്ട്. പീര ഒന്ന് ക്രഷ് ചെയ്തതാണ് ഇട്ട് കൊടുക്കുക. പീര മീതയിൽ ഇങ്ങനെ ഒന്ന് നിരത്തി കൊടുക്കാം കേട്ടോ. അപ്പം ഒന്ന് ആവി കയറി ഒന്ന് സെറ്റാകട്ടെ. ഇത് മൂടി വെക്കാം. അപ്പം നമുക്ക് നോക്കാം കേട്ടോ. ഇളക്കി കൂട്ടാം. ഒന്നും കൂടി പറ്റട്ടെ. അപ്പം നമുക്ക് നോക്കാം. വെള്ളമൊക്കെ വറ്റി ചെമ്മീൻ പീര റെഡിയായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കേ ഒരല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. കൂടാതെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ല, അപ്പം അല്പം പച്ച വെളിച്ചെണ്ണയാണ്.
തീ ഓഫ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൂട്ടാം. ചിലരിത് താളിച്ചിടും കേട്ടോ, കടുകൊക്കെ പൊട്ടിച്ച്. അങ്ങനെയും ചെയ്യാം, ഇങ്ങനെയും ചെയ്യാം. ലാസ്റ്റ് ഇത്തിരി കടുകൊക്കെ പൊട്ടിച്ച് താളിച്ചിടുന്നവരും ഉണ്ട്. ഞാനിങ്ങനെയാണ് കേട്ടോ വെക്കണത്. എളുപ്പപ്പണി ഇതാണ്, ടേസ്റ്റുമാണ്. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് റെഡിയാക്കി ഇറക്കുമ്പോൾ അങ്ങനെ നമ്മുടെ ചെമ്മീൻ പീര റെഡിയായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനേ ഒരു ചെറുപയറും കൂടി റെഡിയാക്കി എടുത്തിട്ടോ. അപ്പോൾ 2 മണിക്കൂറോളം വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷമാണ് കറി റെഡിയാക്കിയത്. കുക്കറിൽ വേവിച്ചിട്ട് പച്ചമുളകും ഉള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ട് താളിച്ച് അല്പം മഞ്ഞപ്പൊടിയും മുളക് പൊടിയിട്ട് റെഡിയാക്കിയതാണ് ചെറുപയർ കറി. അപ്പം അധികം ചാറൊന്നുമില്ല, ചോറിനായതുകൊണ്ട് അധികം ഗ്രേവിയൊന്നും ഇല്ലാതെ ഞാൻ എടുത്തേക്കണത്. അപ്പോൾ ഒരു സ്പെഷ്യൽ ഇതാണ് കേട്ടോ, ചെറുപയർ കറിയാണ്. അപ്പോൾ എല്ലാവരും എന്നോട് നോമ്പില്ലേ നോമ്പില്ലേ എന്ന് ചോദിക്കണം കേട്ടോ. എനിക്ക് നോമ്പൊന്നുമില്ല കേട്ടോ, ഞാൻ നോമ്പൊന്നും എടുക്കാറില്ല. നോമ്പ് കൊണ്ട് ഉദ്ദേശിക്കണത് ഈ വെജിറ്റബിൾ കഴിക്കുമ്പോൾ നോമ്പാവുന്നൊന്നും എനിക്ക് അതിലൊന്നും വലിയ വിശ്വാസമില്ല കേട്ടോ. നോമ്പെടുക്കുന്നവരും ഉണ്ട്, നല്ല രീതിയിലെടുക്കുന്നവരും ഉണ്ട്, അത് ഒരു പ്രഹസനമായിട്ട് നടക്കുന്നവരും ഉണ്ട്. എനിക്കതിലൊന്നും വലിയ വിശ്വാസമില്ല കേട്ടോ. ഹൃദയം നല്ലതാണ്, മനസ്സ് നല്ലതാണ്, അത് തന്നെ ഏറ്റവും വലിയ നോമ്പ്. അല്ലാതെ ഈ പച്ചക്കറി മാത്രം കഴിച്ചുകൊണ്ടോ, ചിലർക്ക് വെയിറ്റ് കുറയാൻ വേണ്ടിയാണ് നോമ്പെന്ന് പറയണത്, ചിലർക്ക് ലാഭത്തിന് വേണ്ടിയുള്ള നോമ്പ്. അങ്ങനെ ആരെയും കളിയാക്കുന്നതല്ല കേട്ടോ, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതാണ്. അതുകൊണ്ട് നോമ്പ് അങ്ങനെ നോണൊന്നും കഴിക്കാതെ നോമ്പെടുത്ത് അതിലൊന്നും വലിയ വിശ്വാസമില്ല കേട്ടോ എനിക്ക്. സ്നേഹം എന്താണ് രക്തം എന്താണെന്നൊക്കെ അറിയാത്തവർ നോമ്പെടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അങ്ങനെ ഒത്തിരി പേര് എൻ്റെ അനുഭവത്തിലുണ്ട്. അതുകൊണ്ട് എനിക്ക് നോമ്പിലൊന്നും വിശ്വാസമില്ല, ഞാനെല്ലാം കഴിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അമ്മോ അടിപൊളി മണം വന്നിട്ടാ മാങ്ങാക്കറിയുടെ. ഇതൊരു പൊളിക്കറിയാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് ഈ മാങ്ങാക്കറി. അങ്കമാലി ഇച്ചിരി ചനച്ച മാങ്ങയാണെങ്കിൽ സൂപ്പറാണ് കേട്ടോ. ചനച്ച മാങ്ങയാണ് കേട്ടോ, ചെറുതായിട്ട് നനച്ചിട്ടുണ്ട്. പിന്നെ ചെമ്മീൻ ഞാനധികം കഴിക്കാറില്ല, ഒരല്പം എടുക്കുള്ളൂ. ഇഷ്ടമാണ്, പക്ഷെ കഴിക്കാറില്ല. ഇത് എടുക്കും, ചെറുപയറെടുക്കും. ചെറുപയർ നല്ല കട്ട പോലെയാണ് എടുത്തേക്കണത് കേട്ടോ, ചോറിന് വേണ്ടി ആയതുകൊണ്ട്. അപ്പോൾ ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ, ഈ മാങ്ങയിട്ടൊന്ന് പുരട്ടി നോക്കട്ടെ. എന്താ ടേസ്റ്റ്! നേരിയ ചനച്ച മാങ്ങ ഇങ്ങനെ വെക്കണത്, നേരിയ ചനച്ച മാങ്ങ ഇരിക്കണം. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ആ മധുരവും പുളി എല്ലാം കൂടി ആയിട്ടുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. പിന്നെ ചെറുപയറാണ്.
ചെമ്മീൻ പീര. പൊളി പൊളി. ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്. അങ്കമാലി സ്പെഷ്യൽ മാങ്ങാക്കറി, ചെമ്മീൻ പീര, പിന്നെ ചെറുപയർ ഒലത്തിയത്. നിങ്ങളെല്ലാവരും കഴിച്ചോ? അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടി ബായ്.